ഉപ്പുതറ പഞ്ചായത്തിലെ അസിസ്റ്റന്റ് സെക്രട്ടറി പി വി തോമസ്, ആൻസി പി വി എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജെ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഇരുപത് വർഷത്തെ സേവനത്തിന് ശേഷമാണ് പി വി തോമസ് ഔദ്യോഗിക സർവീസിൽ നിന്നും പടിയിറങ്ങുന്നത്. വിവിധ പഞ്ചായത്തുകളിലെ സേവനത്തിന് ശേഷമാണ് ഉപ്പുതറ പഞ്ചായത്തിൽ അസിസ്റ്റന്റ് സെക്രട്ടറിയായി എത്തിയത്. വളരെ കുറച്ചു നാളത്തെ സേവനം കൊണ്ട് ജനങ്ങളുടെ പ്രീതി നേടിയെടുക്കാൻ കഴിഞ്ഞു. തോമസിന് യാത്രാമംഗളങ്ങൾ നേരാൻ വിവിധ പഞ്ചായത്തുകളിൽ നിന്ന് പ്രസിഡന്റുമാർ എത്തിയത് തോമസിന്റെ പ്രവർത്തനത്തിന്റെ മികവിന്റെ തെളിവായി മാറി. കഴിഞ്ഞ മുപ്പത്തൊന്ന് വർഷത്തെ സേവനത്തിന് ശേഷമാണ് ഓഫീസ് അസിസ്റ്റന്റ് ആൻസി സർവീസിൽ നിന്നും പിരിയുന്നത്. ഇരുവരുടെയും യാത്രയയപ്പ് വിപുലമായ രീതിയിലാണ് സംഘടിപ്പിച്ചത്. ഇരുവർക്കും സ്വർണ്ണ ലോക്കറ്റ് നൽകിയാണ് സഹപ്രവർത്തകർ യാത്രാമംഗളം.
നൂലാമാലകളൊന്നും പറയാതെ തന്നെ സൗഹൃദപരമായി തന്നെ കാര്യങ്ങളെ ആ, കൈകാര്യം ചെയ്ത ഒരാളാണ്. നമ്മുടെ ഇവിടുത്തെ ഉപ്പുതറ പഞ്ചായത്തിന് അവസാന ഘട്ടത്തിൽ ഏറ്റവും നല്ല രീതിയിലെ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കും.
അതോടൊപ്പം തന്നെ കുറിച്ച് അത്രയ്ക്ക് നല്ല വാക്കുകളാണ് പ്രസിഡന്റ് നമുക്ക് വേണ്ടി പറഞ്ഞത്.
യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജെ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് സരിത പി എസ് അധ്യക്ഷത വഹിച്ചു. വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, ജീവനക്കാർ, പി വി തോമസിന്റെയും പി വി ആൻസിയുടെയും കുടുംബാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Upputhara.